പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ പ്രതീക്ഷകൾ, ഇഷ്ടങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ജീവിതത്തിന്റെ ബലഹീനതകൾ, തകർച്ചകൾ, പോരായ്മകൾ എല്ലാം അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഈ നിമിഷം ഞങ്ങളെ ഈ ലോകം മുഴുവനെയും ഇന്നേ ദിവസം ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, സഹനത്തിന്റെ ഏറ്റവും വലിയ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും കരുണയിലേക്ക് സമർപ്പിക്കുന്നു. ഏറ്റവും മാരകമായ ആത്മാവിന്റെ നാശത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നു എന്ന് പിതാവ് നിരസിക്കില്ല എന്നുള്ള അവിടുത്തെ വചനം ഒരു അനുഗ്രഹ അഭിഷേകമായിട്ട് മാറട്ടെ. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിൻ്റെ കരുണയായിച്ചുകൊണ്ട് ഈശോയിലേക്ക് നിശബ്ദമായിട്ട് ഒരല്പനേരം നമുക്ക് നോക്കിയിരിക്കാം. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. പത്രോസ് ഈശോയെ നോക്കി, ഈശോ പത്രോസിനെ നോക്കി. പത്രോസിൽ മാനസാന്തരം സംഭവിച്ചു. ഒരു മനുഷ്യാത്മാവിന് ഉയരുവാൻ സാധിക്കുന്ന കൃപയുടെ ദൗത്യത്തിന്റെ വലിയ പൂർണ്ണതയിലേക്ക് പത്രോസ് ഉയർത്തപ്പെട്ടു. ഒരു മനുഷ്യാത്മാവിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദ്രോഹം ദൈവത്തെ തള്ളിപ്പറയുകയാണ്. 3 പ്രാവശ്യം ഏറ്റവും മാരകമായിട്ട് ദൈവത്തെ തള്ളിപ്പറഞ്ഞ പത്രോസ് ഈശോയുടെ നോട്ടത്തിലൂടെ തിരുസഭയുടെ പാറയായിട്ട് മാറുകയാണ്. ആ പാറമേലെ കർത്താവിൻ്റെ ഭവനം പണിയപ്പെടുകയാണ്. പത്രോസ്, നീ പാറയാവുന്നു. നമുക്ക് ഈശോയിലേക്ക് നോക്കി ഒരു നിമിഷം നിശബ്ദമായിട്ട് ഹൃദയം കൊണ്ട് അവിടുത്തെ സ്തുതിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. 515-ാമത്തെ സന്ദേശം. വൈകിട്ട് പൂന്തോട്ടത്തിൽ കൂടി ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കുമ്പോൾ സെമിത്തേരിയിൽ ഞാൻ എത്തി. വാതിൽ പതുക്കെ തുറന്നുകൊണ്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ച ശേഷം ഞാൻ ആന്തരികമായി അവരോട് ചോദിച്ചു, നിങ്ങൾ നല്ല സന്തോഷത്തിലാണോ? അപ്പോൾ ഞാൻ ഇപ്രകാരം കേട്ടു, ദൈവതിരുമനസ് നിറവേറ്റിയ അളവിൽ ഞങ്ങൾ സന്തോഷത്തിലാണ്.
പിന്നീട് പഴയതുപോലെയുള്ള നിശബ്ദത. ഞാൻ ചിന്താകുലയായി. ദൈവ തിരുമനസ് ഞാൻ എപ്രകാരമാണ് നിറവേറ്റുന്നതെന്നും ദൈവം തന്നിരിക്കുന്ന സമയം പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നും ഞാൻ വളരെ നേരം ആത്മശോധന ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ശുദ്ധീകരണ സ്ഥലത്തിൽ പോവാതെ സ്വർഗത്തിൽ പോകണമോ? ഈ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ അതിൽ പകുതി കാര്യങ്ങൾ എന്നല്ല, ഏറ്റവും പൂർണ്ണമായി മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിൽ ഒരു കാര്യം അവിടെ പൂർത്തീകരിക്കപ്പെടുക. മറ്റൊന്ന്, കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെടുക. അത് അവൻ്റെ തീരുമാനത്തിന് വിധേയമാണെന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ശുദ്ധീകരണ സ്ഥലത്തിൽ പോവാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ദൈവ തിരുമനസ് നിറവേറ്റുക എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും ദൈവ തിരുമനസ് നിറവേറ്റേണ്ട മേഖലകളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ജാഗ്രതകളുണ്ട്, നമ്മൾ പറയുന്ന വാക്കുകളിൽ ദൈവ തിരുമനസ് നിറവേറ്റേണ്ട മേഖലകളുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ദൈവ തിരുമനസ് നിറവേറ്റേണ്ടുന്ന പ്രവൃത്തി സാഹചര്യങ്ങളുണ്ട്. നമുക്ക് ആ മേഖലകളെല്ലാം കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, നീതിയുടെ കവാടത്തിലൂടെ കടക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഈശോയെ, ഞങ്ങൾ അവിടുത്തെ കാരുണ്യത്തിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ പ്രവൃത്തികളുടെ വിലയെ അങ്ങ് നോക്കരുതേ, യോഗ്യതയെ അങ്ങ് നോക്കരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടുത്തെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവെ, ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണമേ. 516-ാമത്തെ സന്ദേശം. ആ ദിവസം രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരാത്മാവ് എൻ്റെ അരികിൽ വന്ന് മേശയിൽ തട്ടി എന്നെ ഉണർത്തിക്കൊണ്ട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ ആരാണെന്ന് അറിയുവാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ എൻ്റെ ജിജ്ഞാസയെ അടക്കി ആ പരിത്യാഗം എൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് അവൾക്ക് വേണ്ടി കാഴ്ചവെച്ചു. പ്രിയമുള്ളവരെ, പണ്ട് ഉണ്ടായിരുന്ന അനേകര്, നമ്മുടെ പൂർവികരൊക്കെ ആശയടക്കം മിണ്ടടക്കം എന്നൊക്കെയുള്ള രീതിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ, പരിത്യാഗം ഒക്കെ അനുഷ്ഠിച്ചിരുന്നു. അതൊക്കെ നമുക്ക് യോഗ്യത നൽകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ യോഗ്യതയല്ല, ഈശോയാണ് നമ്മുടെ യോഗ്യത. പക്ഷേ ആ ഈശോ തരുന്ന യോഗ്യതയെ നമുക്ക് സ്വീകരിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും നമുക്ക് മുൻപിൽ വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ബലിയാകലുകൾ, പരിത്യാഗത്തിന്റെ വഴികളാണത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും നമ്മുടെ ആത്മാവിൽ ഓരോ സമയത്തും നമ്മൾ സ്വീകരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. നമുക്ക് സാധ്യമായ നന്മകളും ഒക്കെ നമുക്ക് പൂർണ്ണതയോടുകൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സാധ്യമായ നന്മയുടെ അവസരങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക, എൻ്റെ സമയം എങ്ങനെ ഞാൻ പ്രയോജനപ്പെടുത്തുന്നു, ഇതൊക്കെ നമ്മുടെ വിചിന്തന വിഷയമായിരിക്കണം. 517-ാമത്തെ സന്ദേശം. ഒരിക്കൽ വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന 84 വയസ്സായ രോഗിയായ ഒരു സിസ്റ്ററിനെ സന്ദർശിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, സിസ്റ്റർ, കർത്താവിന് മുമ്പിൽ നിൽക്കുവാൻ തീർച്ചയായും ഒരുങ്ങിക്കാണുമല്ലോ. അവർ മറുപടി പറഞ്ഞു, ഈ അവസാന മണിക്കൂറിന് വേണ്ടി ഞാൻ ജീവിതം മുഴുവൻ ഒരുങ്ങുകയായിരുന്നു. പിന്നീട് അവർ കൂട്ടിച്ചേർത്തു, പ്രായാധിക്യം യുദ്ധത്തിൽ നിന്ന് ആരെയും ഒഴിവാക്കുന്നില്ല. ഏറ്റവും വലിയ ഒരു തത്വമാണിത്. ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ നമ്മൾ സമരസഭയിലാണ്, പോരാട്ടത്തിലാണ്. നമ്മൾ തിന്മയെ ചെറുത്ത് നിന്നുകൊണ്ട് സാത്താനെ എതിർത്ത് നിൽക്കുക, അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും എന്ന ആ ഒരു ദൈവവചനം പോലെ ഓരോ നിമിഷവും നമ്മൾ അങ്ങനെ ജാഗ്രതയോടുകൂടി നമ്മൾ ചെയ്യേണ്ടതാണ്. പിശാചിനെ ചെറുത്ത് നിൽക്കുവാൻ നമ്മുടെ തീരുമാനങ്ങളിൽ, നമ്മുടെ നിലപാടുകളിൽ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പുലർത്തേണ്ടുന്ന ജാഗ്രത ഒരു ഗിഫ്റ്റായിട്ട് തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ വിചിന്തനങ്ങളെ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആന്തരികമായ അർത്ഥം ഗ്രഹിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. നമുക്കൊരു നിമിഷം നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് അന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. അവർ ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്താനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്ന എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, ശബ്ദത്തിന് ചെറിയ പ്രശ്നം, അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടൽ ഉള്ളതുകൊണ്ടാണ് ശബ്ദം താത്തി പറയുക. ചിലർക്കത് ശ്രവിക്കാനായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും. എങ്കിലും നമുക്ക് ഇപ്പോൾ ദൈവകരുണയുടെ ജപമാല അർപ്പിക്കുന്ന സമയമാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ജപമാല അർപ്പിച്ചുകൊണ്ട് നമുക്ക് ശ്രദ്ധാപൂർവ്വം അതിൽ പങ്കെടുക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. ദൈവകരുണയുടെ ജപമാല നമുക്ക് അർപ്പിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവഹിതം ഒരു തരി പോലും പാഴാവാതെ ദൈവഹിതം അതിന്റെ പൂർണ്ണതയിൽ ദൈവമഹത്വത്തിന് വേണ്ടി യഥാസമയത്ത് പൂർത്തീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരുടെ മേൽ, ആത്മീയവും ശാരീരികവും മാനസികവും ആയിട്ടുള്ള രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സകലരുടെ മേലും, അതുപോലെ ഭൗതികമായി വലിയ കടബാധകളിലൂടെയും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സകലരുടെ മേലും അവിടുന്ന് കരുണ വർഷിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആത്മാവിന്റെ നാശത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന മാരകമായ പാപാവസ്ഥയിലും പൈശാചിക ബന്ധനങ്ങളിലും ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളിലൊക്കെ ഇരയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും, അസൂയയുടെ അബദ്ധത്തിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പരദൂഷണത്തിന്റെയും ഒക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ഇതുവരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാഭിഷേകത്താൽ ജ്വലിക്കുന്നവരായിട്ട് ഞങ്ങൾ മാറട്ടെ. ഈ മനുഷ്യ ചരിത്രത്തിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും അധികം പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജനസമൂഹങ്ങളായിട്ട് ഞങ്ങൾ മാറുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടുത്തെ തിരുഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറണമേ. പരിശുദ്ധാത്മാഭിഷേകത്തിനനുസരിച്ച് ഞങ്ങളെ ഒരുക്കണമേ, അത് സ്വീകരിക്കാൻ ഒരുക്കണമേ. ഇന്നേ ദിവസം തിരസ്കരിക്കപ്പെടുന്ന കൃപകളെയും അവഗണിക്കപ്പെടുന്ന സ്നേഹത്തെയും അങ്ങയിൽ നിന്ന് സ്വീകരിക്കാനും അങ്ങേക്ക് നൽകാനും ഞങ്ങളെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരു നിമിഷം സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെ ഒരിക്കൽ കൂടി സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയൂസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും നമ്മൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളുടെ മേലും ഇന്നേ ദിവസം കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ മേലെ, കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ മേലെ, മറ്റുള്ളവരുടെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ക്ഷുദ്രപ്രയോഗത്തിന്റെ അബദ്ധങ്ങളുടെയും പരദൂഷണത്തിന്റെയും അസൂയയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒക്കെ സാഹചര്യങ്ങളുടെ മേലെ, ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളുടെ മേലെ, തകർക്കപ്പെടുന്ന സാഹചര്യങ്ങളുടെ മേലെ, അങ്ങയുടെ തിരുഹിതം നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളുടെ മേലെ, ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ സ്വർഗീയ പദ്ധതികളുടെ മേലെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയമുള്ളവരെ, നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഇനിയും ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഉണ്ട്. നമ്മളിനി 90 ദിവസങ്ങളാണ് ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ആയുസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് നമ്മളിതിനെ കരുതേണ്ടതുണ്ട്. രണ്ട് രീതിയിൽ ചിലർ ജീവിതത്തെ സമീപിക്കാറുണ്ട്. ചിലര് ജന്മദിനമായിട്ട് കണക്കാക്കുന്നത് ജനിച്ച ദിവസത്തെയാണ്. ശരിക്കും ജനിച്ച ദിവസം തന്നെയാണ് ജന്മദിനം. പക്ഷെ നമ്മൾ ദൈവത്തിന്റെ മനസ്സിൽ ജനിച്ചതും അമ്മയുടെ ഉദരത്തിൽ ജനിച്ചതും ഒക്കെ വ്യത്യസ്തമായ സമയങ്ങളിലും ദിനങ്ങളിലും ഒക്കെയാണ് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ നമ്മളുടെ ശരിക്കുള്ള ജന്മദിനം ഏത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അത് നമ്മുടെ ഭൂമിയിൽ ജനിക്കുന്ന ദിവസമായിട്ട് തന്നെ നമ്മൾ കരുതുകയാണ്. അതൊരു കാര്യം. എന്നാൽ ചിലര് മാമുദിസ ദിനമാണ് ജന്മദിനമായിട്ട് കരുതുക. അപ്പൊ ചിലര് വളരെ വിചിത്രമായിട്ട് അവരുടെ പ്രായം കണക്കാക്കുമ്പോൾ ഈ മാമുദിസ തൊട്ട് അടുത്ത മാമുദിസ വരെ ഒരു വർഷമായിട്ട് കരുതുന്ന, ആത്മീയമായിട്ട് കരുതി ഒരുങ്ങി ജീവിച്ചു പോകുന്ന അനേകരുണ്ട്. അതുപോലെ നമുക്ക് കരുതാൻ പറ്റുന്നൊരു കാര്യമാണ് ദൈവകരുണയുടെ തിരുനാൾ മുതൽ അടുത്ത ദൈവകരുണയുടെ തിരുനാൾ വരെയുള്ള സമയം നമുക്ക് ഒരുക്കത്തിന്റെ ദിവസങ്ങളായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട്. കാരണം അത്രമാത്രം ശ്രദ്ധയോടെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന കർത്താവിന്റെ കൃപയുടെ ദിവസമാണ് ദൈവകരുണയുടെ തിരുനാൾ ദിവസം. അത് സ്വർഗത്തിലെ മുഴുവൻ കൃപയും ഒരാത്മാവിലേക്ക് നൽകപ്പെടുന്നു. ഒരാത്മാവിന്റെ തകർച്ചയുടെ ആഴം എന്താണോ അതൊക്കെ മറക്കാൻ, ദൈവം മറന്നതിനെ മറന്നു കളഞ്ഞുകൊണ്ട് നമ്മൾ ഒരുങ്ങാൻ പറ്റുന്നതും പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടാൻ പറ്റുന്നതുമായിട്ടുള്ള ഏറ്റവും മനോഹരമായ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണ് ദൈവകരുണയുടെ തിരുനാൾ ദിവസം. ഇനി 90 ദിവസങ്ങളാണ് നമുക്കതിനുവേണ്ടി ഒരുങ്ങാനുള്ളത്. അനേകരുടെ പ്രവചനങ്ങളിലും അനേകരുടെ ശ്രദ്ധയിലുമൊക്കെ മനസ്സിന്റെ തോന്നലുകളിലുമൊക്കെ ഒരു വലിയ മഹാദുരന്തം നമുക്ക് മുമ്പിൽ നിൽക്കുന്ന പോലെ പലരും ചിന്തിക്കാറുണ്ട്. അത് ഒരുപക്ഷെ ഉത്കണ്ഠയും ഒരു കോൺസ്പിരസി തിയറിയും ഒക്കെ പോലെ ഉള്ള കാര്യങ്ങളായിട്ടൊക്കെ നമുക്ക് വേണേൽ അവഗണിക്കാവുന്നതാണ്. എന്നാൽ പോലും നമ്മളെപ്പോഴും ഡൊമിനിക് സാവിയൊക്കെ പറയുന്ന പോലെ നമ്മൾ ഒരുങ്ങി മുന്നോട്ട് പോകേണ്ട വ്യക്തികളാണ്. അത് സമൂഹം എന്ന നിലയിൽ ഒരുങ്ങണം, തിരുസഭ എന്ന നിലയിൽ ഒരുങ്ങണം, അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് നമ്മൾ ഒരുങ്ങണം. നമ്മൾ വ്യക്തിപരമായിട്ട് നമുക്ക് ഈ ദൈവകരുണയുടെ ഈ ഒരു അവസരം ഉപയോഗിക്കാൻ പരിശ്രമിക്കാം. നമുക്ക് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകാം. അതോടൊപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കാം. സാൻ പിയോ സെന്ററിന്റെ വെഞ്ചരിപ്പ് നമ്മൾ ഫെബ്രുവരി 15-നാണ് പിതാവ് തന്നിരിക്കുന്ന ദിവസം. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഏവരെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയിൽ ഓർക്കണമേ. Thank you. God bless you.